ഇവിടെ തീട്ടം മുതൽ കുട്ടികളുടെ പാമ്പേഴ്സ് വരെ ഉണ്ട്. കളമശ്ശേരി നഗരസഭയിലെ പരിസരമാണ്. തീട്ടം മുതൽ ഏതാണ്ട് പാമ്പേഴ്സ് കിടക്കുന്നുണ്ടോ? പാമ്പേഴ്സ് വരെ ഉണ്ട് ഇവിടെ. കാരണം നഗരസഭയിലെ ഏമാമാരെ നിങ്ങൾ തൂറിയ ചന്തി കഴിവോ? അധികാരമുള്ളവന്മാരെ നീയൊക്കെ എ സി റൂമിൽ കയറി ഇരുന്നാ പോരാ, നിന്റെയൊക്കെ അധികാരം കാണിക്കേണ്ടത് ഇവിടാണ്. ഇവിടെ തീട്ടം മുതൽ കുട്ടികളുടെ പാമ്പേഴ്സ് വരെ ഉണ്ട്. കളമശ്ശേരി നഗരസഭയിലെ പരിസരമാണിത്. കളമശ്ശേരി നഗരസഭയല്ല, കളമശ്ശേരി ബിവറേജിന്റെ പരിസരമാണിത്. എന്ന് വെച്ചാൽ തീട്ടം തീട്ടം മുതൽ ഏതാണ്ട് പാമ്പേഴ്സ് കിടക്കുന്നുണ്ടോ? പാമ്പേഴ്സ് വരെ ഉണ്ട് ഇവിടെ. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് കിടക്കുന്നത്. നഗരസഭ പിന്നെ എന്ത് ചെയ്യുമെന്നും അറിയത്തില്ല. ഇനി ഉറങ്ങുവാന്നോ ഇനി അവരെന്തോ ചെയ്യുമെന്ന് അറിയത്തില്ല. കാരണം ഇവിടെ മൊത്തം വേസ്റ്റാണ്. ബിവറേജിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡാണ് കളമശ്ശേരി. ഇത്ര വൃത്തികെട്ട രീതിയിലാണ് ഇട്ടേക്കുന്നത്. കാരണം ഒരു മാസം മുമ്പ് എനിക്ക് തോന്നുന്നു കുറച്ചെങ്ങാണ്ടേ ഉള്ളായിരുന്നു. ഇപ്പൊ കുന്നുകൂടി വളരെ മോശമാണ്. ഇതിലെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് പാടാണ്. കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കളമശ്ശേരിയിലെ നഗരസഭയിലെ ഉണ്ണാക്കന്മാര് എന്തോ ചെയ്യുവാന്നോ അറിയത്തില്ല. ഇത് എന്തുകൊണ്ടാണെന്നും അറിയത്തില്ല. കാരണം ഫ്ലാറ്റുകാരെയോ അല്ലെങ്കിൽ അവരെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല, ജനങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഫ്ലാറ്റിൽ താമസിക്കുന്നവരായാലും ഹോസ്റ്റലിൽ താമസിക്കുന്നവരായാലും വില്ലയിൽ താമസിക്കുന്നവരായാലും ഇവർക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വേസ്റ്റ് കളയാൻ ഒരു സ്ഥലവും ഇല്ല. അപ്പൊ അവര് റോഡിൽ കളയുന്നതിനൊന്നും ഒരു കുറ്റവും ഇല്ല. പക്ഷേ ഇത് കളയാൻ നഗരസഭ ഒരു ഇതും എടുക്കുന്നില്ല. ഇവിടുത്തെ കളമശ്ശേരി നഗരസഭ മാത്രമല്ല, എറണാകുളം മൊത്തത്തിലുള്ള പ്രശ്നമാണിത്. അപ്പം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർക്ക് വേസ്റ്റ് കൊണ്ട് കളഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ നമ്മളെ കൊണ്ടായാലും ഈ നഗരസഭ എന്തു ചെയ്യാൻ നടത്തില്ല. ഇത് ഗവൺമെന്റ് വിദേശ രാജ്യങ്ങളെ കണക്കുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. പക്ഷെ വിദേശത്ത് പോലും ഒരാൾ വന്നു കഴിഞ്ഞാൽ പഴയ കൊച്ചിയുടെ അവസ്ഥ, കൊച്ചിന്ന് കേൾക്കുമ്പോൾ മൂക്കി പൊത്തുന്ന ഒരു അവസ്ഥയിൽ വന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചി. കാരണം ഇവിടൊക്കെ ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മെയിൻ റോഡാണ്, മെയിൻ റോഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നഗരസഭയിലെ ഏമാമാരെ നിങ്ങൾ തൂറിയ ചന്തി കഴിവോ? തൂറിയ ചന്തി കഴിവോ? ആ ഒരു അവസ്ഥ റോഡിൽ ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. നിങ്ങൾ നഗരസഭക്കാർ എന്ത് ചെയ്യുവാ? അവിടെ നിന്ന് ഉറങ്ങുവാണോ, വെറുതെ കിമ്പളമാണോ ശമ്പളമാണോ നിങ്ങൾ മേടിക്കുന്നതെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. കാരണം റോഡിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ബിവറേജിന്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഒരു അവസ്ഥ. വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് വണ്ടിയിൽ ഒറ്റ ഡ്രൈവർമാർ റെസ്റ്റ് എടുക്കാൻ പോലും ഡ്രൈവർമാർക്ക് പറ്റാത്തൊരവസ്ഥയാണ്. വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് മറ്റെവിടെങ്കിലും പോയി ഇരിക്കുന്ന ഒരവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്ര അത്ര തീട്ടം നടക്കുന്നത് അവിടെ മൊത്തം തീട്ടവും പാമ്പേഴ്സ്, കുട്ടികളുടെ പാമ്പേഴ്സ്, ഇവിടെ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ ആ വേസ്റ്റുകൾ കൊണ്ട് മറിച്ച് കൂട്ടിയിട്ടേക്കുക. കാരണം ഈ വേസ്റ്റ് എടുക്കാനും ഈ കോർപ്പറേഷനായാലും നമ്മുടെ നാട്ടിലുള്ള പഞ്ചായത്തുകളിലായാലും കുറെ പേര് അമ്പത് രൂപ വെച്ച് മേടിക്കുമല്ലോ. അപ്പൊ ഈ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത് ജനങ്ങളുടെ നിന്ന് പൈസ പിരിക്കാനും പിഴിഞ്ഞെടുക്കാനും മാത്രമേ സത്യം പറഞ്ഞാൽ സർക്കാരിന് അറിയത്തുള്ളൂ. ഈ നഗരസഭ ഇനി ഏത് രീതിയായാലും ഈ ഒരു അവസ്ഥ വന്നത് വളരെ മോശമാണ്. കാരണം ഇത് നീക്കം ചെയ്യാനുള്ളൊരു ഇത് ചെയ്യുക റോഡ് സൈഡിൽ നിന്ന്. നിങ്ങൾ എവിടോ കൊണ്ടിട്, അല്ലെങ്കിൽ ഏതോ സ്ഥലത്ത് കൊണ്ടിട്, പക്ഷേ ഇത് റോഡ് സൈഡിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് എടുക്കണമെന്നാണ് നമ്മളുടെ അഭിപ്രായം, ജനങ്ങളുടെ അഭിപ്രായം. ഈ നാറിയ കാഴ്ച നമുക്ക് മാറണമെങ്കിൽ, ഈ മൂക്കി പൊത്തൊക്കെ മാറണമെങ്കിൽ ഗവൺമെന്റ് നല്ലൊരു സംവിധാനം ഒപ്പിക്കണം. കാരണം ഈ ഡംപ് ചെയ്യാനുള്ള കുറച്ച് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ എങ്കിലും ഒരു ഇത് വേസ്റ്റ് നമുക്ക് നിക്ഷേപിക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഒപ്പിക്കാതെ ഇതൊന്നും മാറാൻ പോകുന്നില്ല. തൂർത്തടിച്ച് കറങ്ങി നടക്കാൻ ഗവൺമെന്റിന് ഒരു പൈസയുണ്ട്. അണ്ടിപ്പരിപ്പം തിന്ന എ സി റൂമിൽ കയറി കറങ്ങുന്ന കസാരയിലിരുന്ന് പലതും കാണിക്കാനും പല തോന്നിവാസത്തിനും ഗവൺമെന്റിന് പൈസയുണ്ട്. ഇതേ കണക്കുള്ള കാര്യത്തിന് ഗവൺമെന്റിന് അഞ്ച് പൈസ എടുക്കാൻ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിന് മെനക്കെടുന്നില്ല. കാരണം ആൾക്കാരുടെ ബുദ്ധിമുട്ട് അത്ര ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ സംസാരിക്കാൻ പോലും ശ്വാസം മുട്ടുക, കാരണം അത്രയ്ക്ക് സ്മെല്ലാണ്. അതുകൊണ്ട് ഞങ്ങളെ കണക്കുള്ളവർ ഇതിനെതിരെ പ്രതികരിക്കും. ഇതേ കണക്കുള്ള തീട്ട കേസുകൾ ഇനി ഗവൺമെന്റ് കാണിച്ചാൽ, നിങ്ങൾ കാണിക്കുന്നത് മൊത്തം അങ്ങനെയാണ്, ഇനി കാണിച്ചാൽ ഞങ്ങൾ ഉറപ്പായിട്ടും പ്രതികരിക്കും. അത് നല്ലതിന് വേണ്ടി മാത്രമാണ്. ഞങ്ങൾ ജനങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് പ്രതികരിക്കുന്നത്. കാരണം ഞങ്ങളിതിലെ മൂക്കുത്തി നടക്കാനല്ല, പലവർക്കും പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി ആയതുകൊണ്ടാണ് ഈ പ്രതികരണം. നിങ്ങൾക്ക് നിങ്ങളെ വാശി കയറ്റാനോ ഒന്നിനുമല്ല, ആരോടുള്ള വൈരാഗ്യം വെച്ചുമല്ല, ഇത് വെറും തന്തയില്ലാഴിയാനാണ്. ഇപ്പം തന്നെ നമ്മുടെ നാട്ടിൽ മാറാ രോഗങ്ങൾ ഒരുപാട് പുതിയ പുതിയ അസുഖങ്ങളെല്ലാം വന്ന് ചേർന്നുകൊണ്ടിരിക്കുക. ഇതേ കണക്കുള്ള ചീഞ്ഞ പരിപാടി കാണിക്കുമ്പം എന്തൊക്കെ അസുഖങ്ങൾ, എന്തൊക്കെ മാറാ രോഗങ്ങളാണെന്നറിയോ? പകർച്ചവ്യാധി ഒരുപാട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഈ തന്തയില്ലാഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി തന്നെയാണ്. കാരണം നമുക്കിവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. ഈ വിഷ്വൽ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു രീതിയിലാണ്, അത്രയ്ക്ക് സ്മെല്ലും കാര്യങ്ങളുമാണ്. അധികാരമുള്ളവന്മാരെ, നീയൊക്കെ എ സി റൂമിൽ കയറി ഇരുന്നാ പോരാ, നിന്റെയൊക്കെ അധികാരം കാണിക്കേണ്ടത് ഇവിടാണ്. അല്ല പാവപ്പെട്ടവരെ പിഴിഞ്ഞെടുക്കാനും പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറാനും എന്തെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയുന്നതും കേസെടുക്കുന്നതും നിന്നെ കണക്കുള്ളവന്മാര് അതിന്റെ ഹുങ്ക് കാണിക്കേണ്ടത് ഇവിടാണ്. പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് നിന്റെയൊക്കെ ഹുങ്ക് കാണിക്കേണ്ടത്. നിങ്ങളൊക്കെ പ്രവർത്തിക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. പാവപ്പെട്ടവന്മാരുടെ ടാക്സും മേടിച്ച് എ സി റൂമിൽ കയറി കറങ്ങുന്ന കസാരയിൽ അണ്ടിപ്പരിപ്പ് നിന്നിരിക്കുന്ന നിങ്ങൾ പ്രവർത്തിക്കേണ്ടതും ഇതേ കണക്കുള്ള മാലിന്യങ്ങൾ ഇവിടുന്ന് തുരത്തി നീക്കേണ്ടതും നിങ്ങളെ കണക്കുള്ളവർ ചെയ്യേണ്ട ജോലിയാണ്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ പൈസ മേടിച്ച് ഇരിക്കുന്ന നിങ്ങൾ ഇതേ കണക്കുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് ഇതേ കണക്കുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുക തന്നെ ചെയ്യണം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വേസ്റ്റുകൾ ഇവിടുന്ന് നീക്കം ചെയ്യേണ്ട നടപടിയും അതുപോലെ തന്നെ ഇവിടെ മാത്രമല്ല, എറണാകുളത്ത് മൊത്തം ഇങ്ങനത്തെ നാറിയ വേസ്റ്റുകൾ റോഡ് സൈഡിൽ കൊണ്ട് നിക്ഷേപിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് മാറ്റേണ്ട കാര്യം എത്രയും പെട്ടെന്ന് ചെയ്യുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഞങ്ങൾ വീണ്ടും പോരാടിക്കൊണ്ടേയിരിക്കും.